കയ്പ്പാണ്, നമ്മൾ കഷായം വെച്ച് കുടിക്കുന്ന പോലത്തെ കയ്പ്പ്. മധുരമില്ല, മധുരം അത് നല്ലതല്ലോ. അപ്പോൾ ദോശ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. കാരണം കടയിൽ നിന്ന് മേടിച്ചതാണേ. സാമ്പാർ വലിയ ഗുണമൊന്നുമില്ല. അതൊക്കെ ചട്നി കൊടുത്തു. ഇതാണ് പറയുന്നത്, ലുക്കിലല്ല, ചട്നി കാണാൻ രസമില്ലെങ്കിലും ടേസ്റ്റ് ഇതാ രസം. പിന്നെ ഇതെന്താണെന്നറിയില്ല, നോക്കട്ടെ. കുഴപ്പമില്ല, വലിയ ടേസ്റ്റും എന്താ പറയുക, ഉപ്പും മധുരവും കയ്പും ഒരു രുചിയില്ലാത്ത എന്തോ ഒരു സാധനം. എന്നാൽ നെയ്യ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, രസമുണ്ട്, കുഴപ്പമില്ല. പിന്നെ രസമുള്ളൊരു സംഗതിയുണ്ട്, എന്താ നമ്മളെ ബീഫ് സൂപ്പർ. അതിനിപ്പോൾ എന്തിട്ടില്ല, ആ ബീഫല്ലേ അടിപൊളി. ഇപ്പോൾ സമയം എത്രയാണ്? ഇപ്പം 11:56 ആയപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അടിപൊളി സമയം. ഇത് മുളകാണ്, ഇതിൻ്റെ ടേസ്റ്റ് തിന്ന് നോക്കിയിട്ട് പറയാമല്ലേ എങ്ങനെയുണ്ട്, എരിവാണോ നോക്കാം. എരിവില്ല, കാരണം അത് കറിയെല്ലാം വലിച്ചെടുത്തു. പിന്നെ പച്ചമുളക്, അതിന് എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല. ഇനി ഞാൻ കഴിക്കട്ടെ, അങ്ങനെ വിശക്കുന്നുണ്ട്, 12 മണിയാവാനായി. ദോശ സൂപ്പർ. ഇടയ്ക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിൻ്റെ രുചി വേറെയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് എന്നും കഴിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തുനിന്ന് മേടിക്കുക. നമ്മുടെ നാട്ടിലെ പോലെ നല്ല ബീഫാണെന്നൊന്നും അറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്. ബീഫ് ഇഷ്ടപ്പെട്ടു.
ഇത്രയും സാധനം ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ തടി, രാവിലെ, ഉച്ച, വൈകുന്നേരം ചായ, ആഹാ അടിപൊളി. തടി എങ്ങോട്ട് വരും തന്നെ അറിയത്തില്ല. ഭക്ഷണം കഴിക്കണ്ട കഴിക്കണ്ട ഒരിക്കലും ചേച്ചി കഴിക്കാൻ തോന്നും. പക്ഷെ ഭക്ഷണം കാണുമ്പോൾ എന്താണെന്നറിയില്ല, കൺട്രോൾ പോവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ കഴിച്ചു പോകും. പിന്നെ എങ്ങനെ വണ്ണം വെക്കാതിരിക്കും? നോക്കിയിട്ട് കാര്യമില്ല. കഴിക്കുക, കഴിക്കാൻ പറ്റുന്നിടത്തോളം. ജീവിച്ചിരിക്കുമ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിക്കേണ്ട സമയത്ത് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക. അപ്പം ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. Okay, bye bye.